ശബരിമല യുവതി പ്രവേശന വിധി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലെ രണ്ടംഗ ഹൈക്കോടതി വിധിയാണ് അവിടെ പത്തിനും അമ്പതിനും ഇടയിൽ പ്രായമായ യുവതികളെ തടയുന്നുണ്ടായിരുന്ന വിധി വന്നത്. അതിനുശേഷം യങ് ലോയേഴ്സ് അസോസിയേഷൻ, പ്രേരണകുമാരി, ഈ ഭക്തി പ്രസിദ്ധ സേധി അടക്കമുള്ള ബി ജെ പി അനുകൂല സംഘടനകളിലെ സ്ത്രീകൾ അവർ സുപ്രീം കോടതിയിൽ പോയി. രണ്ടായിരത്തി ആറിൽ കൊടുത്ത കേസ് ആദ്യം മൂന്നംഗ ബെഞ്ചിൽ വന്നു, പിന്നീടത് അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിലെത്തി. വളരെ വിശദമായ വാദം കേട്ട് ഇപ്പോൾ വിരമിച്ച ഡി വൈ ചന്ദ്രചൂഡ് അടക്കമുള്ള അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് അതുമായി ബന്ധപ്പെട്ട് വിധി പറഞ്ഞത് രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തി എട്ടാം തീയതിയാണ്. നമുക്കറിയാം, ആദ്യം അത് ബി ജെ പി സ്വീകരിച്ചു. പിന്നീട് അവർ ഒരു സമരം കണ്ടപ്പോൾ അപ്പം തന്നെ വാക്കുമാറ്റി സമരത്തിൻ്റെ മുൻനിരയിൽ വന്നു. കേസിന് പോയത് ഏതാണ്ട് പിണറായി വിജയനാണ് കേസിന് പോയത് ഏതാണ്ട് പിണറായി വിജയനാണ് എന്നുള്ള നിലയ്ക്കുള്ള രീതിയിലായി വാർത്തകൾ എത്തിക്കാനായിട്ട് നമ്മുടെ മാധ്യമങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് പറയാനായിട്ട് നിരവധി കാര്യങ്ങളുണ്ട്. സത്യം പലപ്പോഴും പൊതുമധ്യത്തിൽ എത്താതെ പോയതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ഈ പുതിയ കാലത്ത് വാവരും അയ്യപ്പനും തമ്മിൽ ബന്ധമില്ല എന്ന് പറയുന്ന ഈ പുതിയ കാലത്ത് പറയേണ്ടതുണ്ട്. നമുക്കറിയുന്ന പോലെ നമ്മൾ തന്നെ ചെയ്തിട്ടുണ്ട്. ഈ ആലയങ്ങാട്, ആലുവയ്ക്കടുത്ത് ആലയങ്ങാട് അയ്യപ്പൻ കളരി പഠിച്ച ഒരു ഇടമുണ്ട്. ഇതിനിടയിൽ, ഈ സമയത്തിനിടയിൽ നമുക്ക് അവിടെയും ഒന്ന് പോവാം. എന്തായാലും ഇതിനെക്കുറിച്ച് പറയേണ്ടതുണ്ട്. അതിനു മുമ്പ് ശബരിമല യുവതി പ്രവേശന വിധി വന്നപ്പോൾ നടന്ന കുറേ ചർച്ചകളുണ്ട്. ശബരിമല കേസിന് ആദ്യം പോയ യങ് ലോയേഴ്സ് അസോസിയേഷൻ്റെ കൂടെ കക്ഷി ചേർന്ന ഒരാളുണ്ട്. ഇതൊക്കെ ഏഷ്യാനെറ്റ് തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഏഷ്യാനെറ്റാണ് പിന്നീട് വിനു വി ജോണൊക്കെ മാറിയതെന്ന് വെച്ചാലും നമുക്കിതുമായി ബന്ധപ്പെട്ട ചരിത്രം വിശദമായി പഠിക്കേണ്ടതും പറയേണ്ടതുണ്ട്, മനസ്സിലാവേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ, ഒരു വീഡിയോ അല്ല, ഒരു പരമ്പര വീഡിയോ തന്നെയുണ്ട് ഈ മണ്ഡലകാലത്ത്.
ശബരിമല ബുദ്ധക്ഷേത്രമായിരുന്നു എന്ന കോട്ടയം കുറിച്ചിത്താനം സ്വദേശി എസ് പി നമ്പൂതിരിയുടെ വാദം കൂടി പരിഗണിച്ചാണ് സുപ്രീംകോടതിയുടെ നിർണായക വിധി ഇന്ന് വന്നത്. വിവിധ സംഘടനകൾ ഹർജിക്കാരായ കേസിൽ കക്ഷി ചേർന്ന ഏക വ്യക്തിയും എസ് പി നമ്പൂതിരിയാണ്. ബെഞ്ചിൽ വനിതാ ജഡ്ജി വേണമെന്നതും നമ്പൂതിരിയുടെ വാദമായിരുന്നു.
എസ് പി നമ്പൂതിരി എഴുതിയ മഹാക്ഷേത്രങ്ങളിലൂടെ എന്ന പുസ്തകത്തിൽ ശബരിമലയെക്കുറിച്ചുള്ള വിവരണമാണ് കേസിൽ കക്ഷി ചേരാൻ കാരണമായത്. ശബരിമല നേരത്തെ ബുദ്ധക്ഷേത്രമായിരുന്നു എന്നാണ് നമ്പൂതിരിയുടെ നിരീക്ഷണം. ഈ പുസ്തകം കണ്ട യങ് ലോയേഴ്സ് അസോസിയേഷന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു കക്ഷി ചേർന്നത്.
ആയിരത്തി തൊള്ളായിരത്തി രണ്ട് വരെ അത് ബുദ്ധവിഹാരമായിരുന്നു എന്നുള്ളതിന് കേസരി ബാലകൃഷ്ണപിള്ളയെ പോലെയുള്ള വിഖ്യാതരായ ഗവേഷകന്മാർ പഠിച്ചെഴുതിയ പ്രബന്ധങ്ങളുണ്ട്. എങ്ങനെയാണ് ഈ ബുദ്ധം ശരണം ഗച്ഛാമി, സംഘം ശരണം ഗച്ഛാമി, ധർമ്മം ശരണം ഗച്ഛാമി, ഇതിന്റെ അനുകരണമല്ലേ നമ്മുടെ ശരണം വിളി?
ചരിത്രവിധിയിൽ സന്തോഷമുണ്ട്. ഭരണഘടനാ ബെഞ്ചിൽ ആനുപാതികമായി വനിതാ ജഡ്ജിമാർ വേണം എന്നാണ് നമ്പൂതിരി ആവശ്യപ്പെട്ടത്. എന്നാൽ ഒരാളെ മാത്രമാണ് നിയമിച്ചത്. സ്ത്രീകൾക്ക് വേണ്ടിയുള്ളതല്ല വനിതാ ജഡ്ജിയുടെ വിധിയെന്നും നമ്പൂതിരി.
ഞാൻ ഇത് കൂടുതൽ എതിർപ്പുണ്ടായിരുന്നില്ല ഗുരുവായൂർ വൈക്കത്തും സെക്രട്ടേറിയറ്റിൽ പ്രവേശിപ്പിക്കുന്നതിന്. ഇത് കൂടുതൽ അന്നത്തെ രാജാവും സാമൂതിരിയും എല്ലാം ബ്രിട്ടീഷ് ഗവൺമെന്റ് ഉൾപ്പെടെ എതിർത്ത് നിന്നല്ലേ, ആ പ്രവേശിച്ചില്ലേ, അതൊക്കെ നടക്കും.
വിധി നടപ്പിലാക്കാനുള്ള പോരാട്ടം തുടരും എന്നാണ് എസ് പി നമ്പൂതിരിയുടെ പ്രഖ്യാപനം.
ഇതുപോലെ നിരവധിയായ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ പഠനം ആവശ്യമാണ്. നമുക്ക് അതിനൊരു യാത്ര പോവാം.